നമസ്കാരം. D M K സർക്കാരിന്റെ അഴിമതികളെല്ലാം വ്യക്തമായ തെളിവോടെ തുറന്നുകാട്ടുന്ന ആളാണ് ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലൈ. ഇപ്പോൾ തമിഴ്നാട്ടിൽ ആകമാനം അയൽ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ലഹരി മാഫിയയുടെ പ്രധാന കണ്ണിയായ ജാഫർ സാദിഖും എം കെ സ്റ്റാലിന്റെ കുടുംബവും തമ്മിലുള്ള ബന്ധത്തെ തുറന്നുകാട്ടിയിരിക്കുകയാണ് അണ്ണാമലൈ. ഇന്നലെ രാത്രി അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിൽ കൂടെ പുറത്തുവിട്ട വീഡിയോയിൽ കൂടെയാണ് ജാഫർ സാദിഖിന്റെ നേതൃത്വത്തിലുള്ള ലഹരി മാഫിയ എപ്രകാരമാണ് D M K കുടുംബത്തിലെ ഓരോരുത്തരുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചതെന്ന് വ്യക്തമാക്കിയത്. ജാഫർ സാദിഖ് അറസ്റ്റിലായതിൽ പിന്നെ സ്റ്റാലിന്റെ മകൻ ഉദയനിധി STALIN ജാഫറോടൊപ്പമുള്ള തന്റെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ പിൻവലിച്ചതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി എം കെ STALIN, അദ്ദേഹത്തിന്റെ മകൻ ഉദയനിധി STALIN, STALIN കുടുംബത്തിലെ മറ്റ് സ്ത്രീകൾ എന്നിവരുമായി ഡ്രഗ് ശൃംഖലയിലെ ജാഫർ സാദിഖുമായും അയാളുടെ സിനിമാ കമ്പനിയുമായുമുള്ള ബന്ധവും തന്റെ യൂട്യൂബ് വീഡിയോയിൽ കൂടെ തുറന്നുകാട്ടിയ അണ്ണാമലൈ STALIN ഭരണമേറ്റെടുത്തതിനെ തുടർന്നുള്ള മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ ലഹരി മാഫിയ ഓരോ കോണുകളിലും പിടിമുറുക്കിയെന്നും പറഞ്ഞു. തന്റെ യാത്രയിലുടനീളം ഗ്രാമത്തിലെ സ്ത്രീകൾ പറഞ്ഞ പ്രധാന പരാതിയും ലഹരിയെക്കുറിച്ചുള്ളതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലഹരി മാഫിയയുടെ പ്രധാന കണ്ണിയായ ജാഫർ സാദിഖിന് തമിഴ്നാട് ഡി ജി പി ട്രോഫി കൊടുത്തതും അണ്ണാമലൈ എടുത്തു പറഞ്ഞു. ഡി ജി പി നേരിട്ട് ട്രോഫി കൊടുക്കുന്ന ഒരു ഫോട്ടോ മുഴുവൻ സ്ഥലത്തും പ്രചരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെ പോലീസിന് എങ്ങനെ തൊടാൻ കഴിയും? ഇതാണ് തമിഴ്നാട് പോലീസിന്റെ സ്ഥിതി. സംസ്ഥാനത്തെ നിയമവാഴ്ചയുടെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതൊരു വലിയ നെറ്റ്വർക്കാണ്. തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ കുടുംബം, രാഷ്ട്രീയ പാർട്ടികൾ, സിനിമയിലെ വമ്പന്മാരുമായുള്ള ബന്ധങ്ങൾ, കൊറിയർ കമ്പനിയുമായുള്ള ബന്ധങ്ങൾ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ശൃംഖല എന്നിങ്ങനെ ഇതൊരു നീരാളിയെപ്പോലെ തമിഴ്നാടിനെയും അയൽ സംസ്ഥാനങ്ങളെയും ഇന്ത്യ മുഴുവൻ വിഴുങ്ങുവാൻ തയ്യാറായി നിൽക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി തങ്ങളുടെ മുഴുവൻ ശക്തിയും ഈ വിപത്തിനെ നേരിടുന്നതിന് വേണ്ടി വിനിയോഗിച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും ഓരോ വ്യക്തിയും ഇതിനെതിരെ തന്നാലാകുന്ന വിധം സംഭാവന നൽകിയാലല്ലാതെ നമുക്ക് ഈ വിപത്തിനെ പിടിച്ചു നിർത്താനാവില്ല. അണ്ണാമലൈ തുറന്നു പറഞ്ഞ ഒരു മുൻ പോലീസുകാരൻ എന്ന നിലയിൽ ഈ ശൃംഖല പോകുന്ന വഴികൾ എനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നും അതിനാൽ തന്നെ ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും പിന്തുണ ഇതിന് ആവശ്യമാണെന്നും അണ്ണാമലൈ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. D M K മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്തു ചെയ്താലും കൈയോടെ പൊക്കുകയാണ്. Web desk Tatwamayi News.